ആനുകാലിക രാഷ്ട്രീയത്തിൽ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണ് UDFന് സ്വീകാര്യമാകുന്നത്? അത്തരം ചോദ്യങ്ങൾ, ആശങ്കകളൊക്കെ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ISMൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയോട് കാലാകാലങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചു പോരുന്നൊരു നിലപാടുണ്ട്. ആ നിലപാടുകളിൽ ഒരു കാലത്തും മുജാഹിദ് പ്രസ്ഥാനം ഒരു തരത്തിലുള്ള നയം മാറ്റങ്ങളും സ്വീകരിച്ചിട്ടില്ല. പക്ഷെ വർത്തമാന ഇന്ത്യയിൽ സംഘപരിവാർ ഉയർത്തുന്ന ചില രാഷ്ട്രീയ പ്രതിസന്ധികൾ, അതിനെ നേരിടുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം പറയാറുള്ളത്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ഇടത് വലത് രാഷ്ട്രീയ സംവിധാനങ്ങൾ മാറി മാറി ഭരിക്കുന്നൊരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാറുള്ളത്. ആ രാഷ്ട്രീയ മുന്നണികളിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഒരു സംഘടന ഔദ്യോഗികമായി മുന്നണിയുടെ ഭാഗമായി മാറുന്നത് കേരളത്തിൻ്റെ ഒരു പൊതു മതേതര പാരമ്പര്യത്തിന് വലിയ പരിക്കുണ്ടാക്കും എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന രൂപപ്പെട്ടതിൻ്റെ ഒരു സാഹചര്യമുണ്ട്, അതിൻ്റെ ആശയപരമായ ചില പശ്ചാത്തലങ്ങളുണ്ട്. അത് ഇപ്പോഴും തുറന്നു പറയുന്നില്ലെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമി നിലനിൽക്കുന്നത് അത്തരം ആശയങ്ങളുടെ അടിത്തറകളിന്മേൽ തന്നെയാണ് എന്നതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി UDFൻ്റെ ഭാഗമാകുന്നതിനോട് ശക്തമായ വിയോജിപ്പും എതിർപ്പും ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത്.
ഒരു ഘട്ടത്തിൽ VD Satheesan നല്ല സർട്ടിഫിക്കറ്റ് നൽകുന്നു. അതിനുശേഷം KM Shaji അതിന് സമാനമായ രീതിയിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വരുന്നു എന്നടക്കം പറയുന്നൊരു നിലയിലേക്ക്, അതായത് ഗുഡ് സർട്ടിഫിക്കറ്റ് എല്ലാ ഭാഗത്തും വരികയാണ്.
ഇവിടെ ഞാനൊരു വലിയ രൂപത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളോടുള്ള തർക്കങ്ങൾക്ക് വേണ്ടിയല്ല, ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് പറയേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക നേതാക്കളും അതിൻ്റെ സാഹിത്യങ്ങളുമാണ്. അത് പരിശോധിക്കുമ്പോൾ നമുക്കാർക്കും ഏതെങ്കിലും തരത്തിലുള്ള നയം മാറ്റങ്ങളോ ഒരു ആശയപരമായ വ്യത്യാസങ്ങളോ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ രൂപം കൊണ്ട് വെൽഫെയർ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ ഒരുപാട് കാലം ഇടതുപക്ഷത്തോടൊപ്പമാണ് നിന്നത്. പക്ഷേ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും വോട്ട് നൽകുകയും എന്നാൽ മുന്നണിയുടെ ഭാഗമാകാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ പിന്നീട് UDFൻ്റെ ഭാഗത്തേക്ക് നീങ്ങുന്ന അങ്ങോട്ടുള്ളൊരു നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. അത് ലീഗിനെ പോലെയുള്ള സംഘടനകൾ, മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾ അതിന് അനുവാദമോ അംഗീകാരമോ കൊടുക്കുമ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം മറക്കുകയാണ്, ലീഗിൻ്റെ ചരിത്രം മറക്കുകയാണ്, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രം മറക്കുകയാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഒരു ജനാധിപത്യ സംവിധാനത്തോടും അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളോടുമൊക്കെ ചേർന്ന് നിന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ കേരളത്തിലെ മുസ്ലിങ്ങൾ കണ്ട ഏറ്റവും വലിയ ബുദ്ധിജീവിയും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ നവോത്ഥാന നായകനുമായ കെ മൗലവിയെ പോലെയുള്ള ഒരു വലിയ മനുഷ്യനെ മുശ്രിക്കാക്കുകയും മുസ്ലിം അല്ലാതാക്കുകയും ചെയ്തത് അദ്ദേഹം ജനാധിപത്യത്തിൻ്റെ ഭാഗമാകുന്നു, തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അവർ പ്രഖ്യാപിച്ച ആ നയവും സമീപനവും നിലപാടുകളുമൊക്കെ ഒരു മാറ്റങ്ങളും വരുത്താതെ ഇപ്പോഴും നിലനിൽക്കുമ്പോഴാണ് UDFന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി മാറുന്ന ഒരു സാഹചര്യമുള്ളത്. മതവിരുദ്ധമായ, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങളാണ് രാഷ്ട്രീയ രംഗത്ത് ജമാഅത്തെ ഇസ്ലാമി കാലാകാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ചത്. ആ മതരാഷ്ട്രവാദ ചിന്തകൾ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്കെതിരായ മതരാഷ്ട്രവാദങ്ങൾ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് എന്നതുകൊണ്ടാണ് അത് UDFനെ പോലെയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ സമയത്താണ് ഞാൻ പ്രത്യേകമായി ചോദിക്കുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ധാരണയുണ്ടായിരുന്നു, വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടായിരുന്നു. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ധാരണയുണ്ടാവുമെന്ന് PMA സലാം അടക്കം പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് നിങ്ങൾ രാഷ്ട്രീയമായി നേരിടാൻ പോകുന്നത്?
അല്ല, ഇത് ധാരണകൾ എന്നതിനപ്പുറം ഒരു മുന്നണി പ്രവേശനത്തിനുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. ഇവിടുത്തെ ഏതൊരു വിഭാഗത്തിലും പെട്ട ആളുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ആശയങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഒരു മുന്നണിയുടെ ഭാഗമായി അവർ മാറുമ്പോണ്ടാകും സ്വാഭാവികമായിട്ടും. അതിനെയാണ് ഞങ്ങൾ ശക്തമായി എതിർക്കുന്നത്. ആരാണ് UDFനെ അനുകൂലിക്കുന്നത്, ആരൊക്കെയാണ് LDFന് വോട്ട് ചെയ്യുന്നത്, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമല്ല. ഞങ്ങളിവിടെ ഉയർത്തി കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഒരു സെക്യുലർ പ്ലാറ്റ്ഫോമിൽ നിൽക്കണം. അത് രാജ്യം കാലാകാലങ്ങളിലായി കാത്തു സൂക്ഷിച്ചു പോകുന്ന ഇവിടുത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുപോലെ കാണുക എന്നൊരു നയസമീപനത്തിൻ്റെ ഭാഗമാണ്. അതിന് പരിക്കേൽപ്പിക്കലാണ് ജമാഅത്ത് ബാന്ധവം എന്നാണ് വളരെ കൃത്യമായി ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
നിങ്ങളുടെ ആശങ്ക UDF നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ആശങ്ക ഞങ്ങളുടെ നേതാക്കളിലൂടെ ഞങ്ങൾ UDF നേതൃത്വത്തെ അറിയിക്കുന്നതാണ്. ഞങ്ങളുടെ നേതാക്കന്മാരുമായി വളരെ കൃത്യമായി ഞങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാർ UDFൻ്റെ നേതൃത്വത്തെ കാണുകയും ഇത് അറിയിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒരുപക്ഷെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കളാണ് ഇവരെ കൂടെ കൂട്ടാനുള്ള ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇതിൽ അങ്ങനെ ഒരു വിവാദങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് എല്ലാ കാര്യങ്ങളിലും എന്നതുപോലെ ഈ കാര്യത്തിലും വളരെ കൃത്യമായ ഒരു നയവും നിലപാടും ഉണ്ടാകും. അത് പ്രത്യേകിച്ചും ഞങ്ങളുടെ നേതൃത്വം, കേരള നേതൃത്വത്തിൽ മുജാഹിദിൻ്റെ സംസ്ഥാന നേതൃത്വം വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയം ആലോചിക്കുകയും ലീഗ് നേതൃത്വത്തെ ഈ വിഷയം അല്ലെങ്കിൽ UDFൻ്റെ നേതൃത്വത്തെ ഈ വിഷയം അറിയിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഷുക്കൂർ സലായിക്ക് എന്തെങ്കിലും കൂടി ചേർക്കാനുണ്ടോ?
പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ, ആ മുന്നണികൾക്ക് ഒപ്പം നിൽക്കുകയും ആ മുന്നണികളുടെ കൂടെ നിന്ന് ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്ത ഒരു ജനസമൂഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കുന്നൊരു പോറലാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു നിലപാട് നീക്കം. അതിൽ നിന്ന് UDF നേതൃത്വം പിന്തിരിയണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് മതരാഷ്ട്രവാദം എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത നിലപാടാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം സംഭവിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ UDFന്റെ ഭാഗമാക്കൽ അവരെ ആക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ്. അത് UDF നേതൃത്വത്തെ തങ്ങളുടെ നേതാക്കളോടെ അറിയിക്കുമെന്നുള്ള കാര്യം കൂടിയാണ് ഈ ISMന്റെ നേതാക്കൾ ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.